ഹലോ ഗൈസ്, ഇന്ന് കുറുകുറാന്നുള്ള ബീഫ് കറിയാണ്. കാണുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. കാണാൻ പോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം അര കിലോ ബീഫ് എടുത്ത് അതിൽ കൊച്ചുള്ളി, സവോള, ഇച്ചിരി മല്ലി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ല കണക്ക് മിക്സാക്കണം. ഇച്ചിരി ഉപ്പും കൂടെ ഇടണം. കൈ വെച്ച് നല്ല കണക്ക് ഉടച്ചെടുക്കണം. നല്ല പോലെ ഉടച്ച് കൈ വെച്ച് വേണം ഉടയ്ക്കാൻ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊരു ഏഴെട്ട് വിസിൽ കൊടുക്കാം. വേറൊരു പാന് പാനെടുത്ത് നമുക്ക് കുരുമുളക് പൊടി, മുളക് പൊടി, പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടു. കാശ്മീരി മുളക് ഇച്ചിരി കളറിന് വേണ്ടിയും എനിക്ക് വേറെ മുളക് പൊടിയാണ് ഇട്ടത്. പച്ചമണം മാറുന്നവരെ നല്ല കണക്ക് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. മുളക് പൊടി നമുക്ക് എരിവിന് ആവശ്യത്തിന് മാത്രം നമുക്ക് ഇട്ടാൽ മതി. അവരവരുടെ എരിവിന് ഇഷ്ടത്തിനാണ് നമ്മളിടുന്നത്. പിന്നെ നല്ല ഇളക്കി ഇളക്കി കൊടുത്ത ശേഷം ജീരകപ്പൊടി ഇടണം. പിന്നെ ഗരം മസാല ഇടണം. പിന്നെ മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണാണ് ഇട്ടത്. എന്നിട്ട് നല്ല കണക്ക് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തയ്യാറാക്കാൻ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണം. ഇതാ പിന്നെ നമ്മുടെ ഇറച്ചിയെല്ലാം വെന്ത് കഴിഞ്ഞ് അപ്പം നമ്മ നമുക്കൊരു പാത്രം എടുത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ല കണക്ക് മൂപ്പതിനായ മൂപ്പായതിന് ശേഷം ഒരു ഒരു മീഡിയം സൈസ് തക്കാളി എടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല കണക്ക് ഉടയ്ക്കണം. അങ്ങനെ ഉടച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാലപ്പൊടികൾ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലപ്പൊടികളെല്ലാം ഇളക്കി നല്ല കണക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ബീഫ് അതിൽ കൊട്ടേണ്ടതാണ്. അപ്പോൾ ബീഫ് കൊട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലാന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല തിളച്ച് വരുന്ന ശേഷം ഒരു നാരങ്ങയുടെ പീസ് എടുത്ത് നമ്മൾ അതിലോട്ട് പിഴിഞ്ഞു കൊടുക്കണം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല കുറുകുറാന്നുള്ള ബീഫ് തയ്യാറായി ഗൈസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. കാണാൻ പോലെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടുക.